ജീവിച്ചിരിക്കെ ഐതിഹാസികമായ പോരാട്ടങ്ങളിലൂടെ CPM-ന്റെ കരുത്തനായ നേതാവായി മാറിയ VS മരണത്തിലും പാർട്ടിക്ക് കരുത്തു നൽകിയാണ് വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര കേരളത്തിന് നൽകുന്ന ദൃശ്യങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. AKG സെന്ററിന് മുന്നിലും ദർബാർ ഹാളിലും VSന്റെ ചേതനയേറ്റ ശരീരം ഒരു നോക്ക് കാണാനെത്തിയ ആയിരങ്ങൾ ഇപ്പോൾ വിലാപയാത്ര പുറപ്പെട്ടപ്പോൾ പതിനായിരങ്ങളായി മാറിയിരിക്കുകയാണ്. CPM നേതൃത്വത്തിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന ജനപ്രവാഹമാണ് വഴിയിലുടനീളം VSനെ കാത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വിലാപയാത്ര ആലപ്പുഴയിലെത്തുമ്പോഴേക്കും അത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജനസാഗരമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായും കേരളം കണ്ട ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടെയുള്ള ഒരു യാത്രാമൊഴിയാണ് VSന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു നേതാവിനും ഇന്നുവരെ ലഭിക്കാത്ത യാത്രാമൊഴിയാണിത്. VSനെ ഒരു നോക്ക് കാണാനെത്തിയവരിൽ കൊച്ചുകുട്ടികളും ഭിന്നശേഷിക്കാരും സ്ത്രീകളും മുതൽ വൃദ്ധജനങ്ങൾ വരെയുണ്ട്. ശാരീരികാവസ്ഥയും കാലാവസ്ഥ ഉയർത്തുന്ന പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് പലരും തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാനെത്തിയത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കാലിടറിയ CPM-നെ സംബന്ധിച്ച് സംഘടനാപരമായി പുതിയ ഊർജവും ഉത്തരവാദിത്വവും നൽകിയാണ് VS വിട പറഞ്ഞിരിക്കുന്നത്. ആരാണ് VS എന്നത് അറിയാത്തവരും അറിഞ്ഞ മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും സ്ത്രീ സമൂഹത്തിന് വേണ്ടിയും പരിസ്ഥിതിക്ക് വേണ്ടിയും VS നടത്തിയ പോരാട്ടങ്ങളും അദ്ദേഹം നേരിട്ട കൊടും പീഡനങ്ങളുമെല്ലാം വാർത്താമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റുകളെ വില്ലന്മാരായി കണ്ടവരുടെ മനസ്സുകളെ പോലും വല്ലാതെ ഉലച്ചിട്ടുണ്ട്. വിപ്ലവ മനസ്സുകളെ സംബന്ധിച്ച് ഇന്നും സിരകളിൽ അഗ്നി പടർത്തുന്ന ഓർമ്മയാണ് പുന്നപ്ര വയലാർ സമരം. ദിവാൻ സർ CPയുടെ പോലീസ് ഭീകരതയും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങളും എല്ലാ അതിരുകളും ലംഘിച്ചപ്പോഴാണ് പ്രതിരോധത്തിനും പ്രത്യാക്രമണത്തിനും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തത്. അന്നത്തെ ഏറ്റുമുട്ടലിൽ അനവധി തൊഴിലാളികളെയാണ് പോലീസ് നിഷ്കരണം വെടിവെച്ച് കൊന്നിരുന്നത്. ഒടുവിൽ സർ CPയുടെ തല തന്നെ വിപ്ലവകാരികൾ കൊയ്യുകയുണ്ടായി. ഈ രക്തരൂക്ഷിത പോരാട്ടത്തിന്റെ മുഖ്യ സൂത്രധാരിലൊരാളായ VSനെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ നിന്നാണ് ഒളിവിലിരിക്കെ പോലീസ് സംഘം പിടികൂടുന്നത്. തുടർന്ന് ലോക്കപ്പിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതാകട്ടെ സമാനതകളില്ലാത്ത പീഡനങ്ങളും. ജയിലഴിക്കുള്ളിൽ കാലുകൾ പുറത്തേക്ക് വലിച്ചിട്ട് ലാത്തി വെച്ച് കെട്ടിയാണ് ഭീകരമായി VSനെ മർദ്ദിച്ചിരുന്നത്. ബോധം നശിച്ച VSന്റെ കാലിൽ തോക്കിന്റെ ബയണറ്റും കുത്തിയിറക്കുകയുണ്ടായി. പാദം തുളച്ചുകയറി മറുവശത്തെത്തിയ ആ പാടുകൾ ഇന്നും VSന്റെ കാലുകളിൽ വ്യക്തമാണ്. മരിച്ചു എന്ന് കരുതി അന്ന് പോലീസ് ഉപേക്ഷിച്ചിടത്തു നിന്നാണ് വർദ്ധിത വീര്യത്തോടെ VS വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. VSന്റെ മരണം വരെയുള്ള പോരാട്ട ചരിത്രം പരിശോധിച്ചാൽ അതേതൊരു മനുഷ്യന്റെയും സിരകളിൽ അഗ്നി പടർത്തുന്നതാണ്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, നഴ്സിംഗ് സമരം, മൂന്നാറിലെ പൊമ്പിളൈ ഒരുമൈ സമരം തുടങ്ങി വിവിധ ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടലുകൾ എല്ലാം തന്നെ VSന് വലിയ ജനസമ്മതിയാണ് നേടിക്കൊടുത്തിരുന്നത്. ഇന്ന് കേരളത്തിൽ നടന്നുവരുന്ന എല്ലാ പരിസ്ഥിതി സമരങ്ങളുടെയും ഒരാധികാരിക തുടക്കം എന്ന് പറയുന്നത് തന്നെ കുട്ടനാട്ടിൽ മുൻപ് VSന്റെ നേതൃത്വത്തിൽ നടന്ന ആ വെട്ടിനിരത്തൽ സമരം തന്നെയാണ്. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്.
VSനെ പോലെ പാവങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു നേതാവിനെ സംഭാവന ചെയ്തു എന്നത് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-നും ആ പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകൾക്കും വലിയ നേട്ടമായാണ് ഇനിയും മാറുക. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പോലും അതിന്റെ പ്രതിഫലനമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. VSന്റെ മരണത്തോടെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റിനെയും നഷ്ടമായി എന്ന പ്രചരണമാണ് വ്യാപകമായി നടക്കുന്നതെങ്കിലും പൊതുസമൂഹത്തിൽ VSന്റെ പാർട്ടി എന്ന നിലയിൽ CPM-ന്റെ സ്വീകാര്യതയാണ് വർദ്ധിക്കുക. അനീതിക്കും അഴിമതിക്കുമെതിരായി VS നടത്തിയ പോരാട്ടത്തിന്റെ പാതയിൽ കൂടുതൽ ശക്തമായി മുന്നോട്ടു പോവുക എന്നത് ഇനി ഓരോ CPM-കാരന്റെയും ബാധ്യതയാണ്. VSലൂടെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റും അവസാനിച്ചു എന്ന വലതുപക്ഷ പ്രചരണത്തിന്റെ മുനയൊടിക്കാൻ ഇത് അനിവാര്യവുമാണ്. VS ആഗ്രഹിച്ചതും അതുതന്നെയായിരിക്കും.